ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഞങ്ങൾ ഫ്ലവർ ഗാർഡനിൽ പോകുക കേട്ടോ, ദുബായ് ഫ്ലവർ ഗാർഡനിൽ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഒക്ടോബർ അഞ്ചാം തീയതി ആട്ടോ ഞങ്ങൾ പോയത്. അന്ന് ഞങ്ങളുടെ മൂത്ത ആളുടെ പ്രിയക്കുട്ടിയുടെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അപ്പോൾ ബർത്ത്ഡേയുടെ ദിവസം പോകുന്നവർക്ക് അവർക്ക് ഫ്രീ ആയിരിക്കും കേട്ടോ, മറ്റുള്ളവർക്കല്ല, അവർക്ക് മാത്രം. പിന്നെ ഒരു കോംപ്ലിമെൻ്റായിട്ട് ഫോട്ടോഷൂട്ട് കൊടുക്കാൻ പറ്റും. അതേപോലെ ഫിഫ്റ്റീൻ ഇയേഴ്സിന് താഴെയുള്ളവർക്ക് ഫിഫ്റ്റീൻ ദിർഹമാണ്, ബാക്കിയുള്ളവർക്ക് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കൂടി കിട്ടും. അപ്പോൾ കേട്ടോ, ഹൺഡ്രഡ് ദിർഹമാണ്, അപ്പോൾ അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ്. അപ്പോൾ അച്ഛനും അമ്മയും വന്നതുകൊണ്ടും ഞങ്ങൾ ഇതുവരെ പോകാത്തത് കൊണ്ടും ഞങ്ങൾ പോയി. ഒന്നും പറയാൻ പറ്റില്ല, എന്താ പറയുക, അത്രയ്ക്ക് ഭംഗിയായിരുന്നു കേട്ടോ. ഓരോന്നും അവർ ചെയ്തു വെച്ചിരിക്കുന്നതും അതേപോലെ പൂക്കളുടെ കളർ കോമ്പിനേഷൻസും ഒക്കെ ആയിട്ട് നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ അവിടെ പോയാലും. എവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ള ഒരു ഇതായിരുന്നു ഇതാണ് കേട്ടോ. അത്രയും ഭംഗിയിൽ അവർ ഓരോന്ന് ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ചെറിയ വാട്ടർഫോൾസും ഒക്കെ ആയിട്ട് പിള്ളേർക്കാണെങ്കിലും കളിക്കാനുള്ള ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് അമ്മേനെ അച്ഛനെ ഒന്ന് നിർത്തിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഈ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? ആർക്കായാലും ഇഷ്ടപ്പെടും. പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഒരുപാട് കറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ കൂടുതൽ അങ്ങോട്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ നമ്മളവിടെ നിന്ന് തന്നെ ഇതെടുത്തിരുന്നു കേട്ടോ, വണ്ടി എടുത്തിരുന്നു. എന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് കുറച്ച് ഭാഗം കുറച്ച് ഭാഗം ഞങ്ങൾ നടന്നു, കുറച്ച് ഭാഗം ഒന്ന് നട വണ്ടിയിലും പോയായിരുന്നു കേട്ടോ. അതിന് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആയിരുന്നു കേട്ടോ നമ്മൾക്ക് ആറ് പേർക്ക് പോകാനായിട്ട്. അപ്പോൾ രസമുണ്ട് അതിൽ പോകുമ്പോഴും നമുക്ക് വീഡിയോ എടുക്കാനും ഉണ്ട്. ഇതൊക്കെ എടുത്തിരിക്കുന്നത് ഞാൻ ആ വണ്ടിയിലിരുന്നിട്ടാട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. ഓ ഇത് അതേപോലെ അംബ്രല്ലയൊക്കെ വെച്ചിട്ട് അവർ ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു പ്രത്യേക വൈബാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ പോയപ്പോഴത്തേക്കും. പക്ഷേ ഈ പൂക്കളുടെ ഇടയിലും അവരുടെ ആ വെള്ളത്തിൻ്റെ തണുപ്പൊക്കെ കൊണ്ട് എന്താ പറയുക, എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതേപോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഐസ്ക്രീം ഷോപ്പും കോഫി ഷോപ്പും എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനും ഒക്കത്തിനും അവിടെ ഉള്ളിൽ നല്ല അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരു ഫ്ലവർ ഗാർഡനാണ് കേട്ടോ ഇത്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് പോയി കാണണം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ, ഫ്ലവർ ഗാർഡനിൽ പോയ വിശേഷങ്ങൾ കേട്ടോ. ഒരുപാട് ഉണ്ട് കേട്ടോ നടക്കാനാണെങ്കിലും, എന്താ പറയുക, ഉള്ളിൽ ഇങ്ങനെ കയറി കയറി ഓരോ ഭാഗങ്ങളൊക്കെ നമുക്ക് മുകളിലൊക്കെ കയറി എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ ഫ്ലവർ വെച്ചിട്ട് തന്നെ അവർ ഓരോന്ന് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഒന്നും പറയാനില്ല. എന്താ പറയുക, നമ്മൾ കണ്ടാസ്വദിക്കുക. ഈ പറയുന്നതിലല്ല കാര്യം, കണ്ടാസ്വദിക്കുക. അത്രയ്ക്കും എന്താ പറയുക ഭംഗിയായിരുന്നു കാണാനായിട്ട്. എന്താ പറയുക, അതേപോലെ പ്ലെയിൻ പ്ലെയിൻ കൊണ്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട് പൂക്കളുടെ പാൻഡ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി ഒക്കെ എടുത്തിട്ട് നമ്മൾ വണ്ടിയിൽ പോയിട്ടാണ് ഒരു ഭാഗം ഞങ്ങൾ വണ്ടിയിൽ പോയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് അവർ ചെയ്തു വെച്ചിരിക്കുന്നത് ഈ വീഡിയോ കൂടി തന്നെ നിങ്ങൾക്ക് കാണാം. പെൻഗ്വിനും അങ്ങനെ ഓരോ സംഭവങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പിലൊക്കെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, പിള്ളേരെ ഒക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുന്നതിനേക്കാളും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ ഇത്. കാരണം അവർക്ക് പറ്റിയ കളി കളി കളിക്കുന്ന ഏരിയയും അതേപോലെ തന്നെ എന്താ പറയുക പൂക്കളുടെ അവർക്ക് അവർക്കെന്താ പറയുക അവർക്ക് കണ്ടാസ്വദിക്കാൻ പറ്റുന്ന രീതിയിലും ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പോയി തന്നെ ഫീൽ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, വെർത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഒരു നഷ്ടവും ഇല്ല കേട്ടോ ഫീ ഇത് എൻട്രി ഫീ കൊടുത്ത് കയറിയാലും. കാരണം അത്രയ്ക്ക് അവർ എന്താ പറയുക നന്നായിട്ടവർ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടെന്ന് തന്നെ പറയും. അത്രയും അവർ സെറ്റ് ചെയ്തതിൽ ഒരു അപാകത പോലും നമുക്ക് ഇല്ലയെന്ന് പറയാം. അത്ര നീറ്റ് ആൻഡ് ക്ലീനായിട്ടാട്ടോ ഓരോ ഏരിയ അവർ ചെയ്ത് വെച്ചിരിക്കുന്നതും ചെയ്തിരിക്കുന്നതും. അപ്പോൾ ഇതെല്ലാവരും പോകാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക പിള്ളേരുമായിട്ട് പോയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ അവിടെ. ഒരു ഉച്ച കഴിഞ്ഞിട്ടൊരു മൂന്ന് മണിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ഇപ്പോൾ കാലാവസ്ഥയും കൂടി ഇവിടെ ചേഞ്ച് ആവുകയാണ്. അപ്പോൾ ആ കാലാവസ്ഥയൊക്കെ കൂടിയാകുമ്പോൾ എന്താ പറയുക, ഒന്നും പറയാനില്ല. എല്ലാവരും കൂടുതൽ ആൾക്കാരും ഈവനിങ്ങാണ് അവിടെ വരുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും എന്താണ് നല്ലൊരു വ്യൂവും കിട്ടും നമുക്ക്, ഫോട്ടോഷൂട്ട് എടുക്കാനും ഒക്കെ നല്ല എന്താ പറയുക നല്ലൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ മോർണിംഗ് നമ്മൾ എന്ത് ചെയ്തു, നല്ല വെയിലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഫിലിമിന് കയറി, കാന്താര കാണാൻ കയറി. അതിന് ശേഷം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫ്ലവർ ഗാർഡനിൽ പോയത് കേട്ടോ. അപ്പോൾ വലിയ ഒരു വീഡിയോ ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഫിലിമിൻ്റെയും ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ ഇതിൽ ചേർക്കാതിരുന്നത്. ഈ പറഞ്ഞ പോലെ അമ്മയ്ക്കും അച്ഛനുമൊക്കെ നല്ല സന്തോഷമായിട്ടായിട്ട്, എന്താ വെച്ചാൽ അതൊരു പ്രത്യേക ഒരു രസമാണ് ഇവിടെ പോയി കാണാൻ, കാണുക തന്നെ വേണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ടൊക്കെ വരാം. ഈ പറഞ്ഞ പോലെ എനിക്ക് കണ്ടിന്യൂസ് വീഡിയോസൊന്നും ഇല്ല ഇടാത്തത് കൊണ്ട് തന്നെ എനിക്ക് നമ്മളെ യൂട്യൂബിനൊന്നും പരിചയമില്ല. അപ്പോൾ എപ്പോഴും വിചാരിക്കും നല്ല രീതിക്ക് ഡെയിലി വീഡിയോസൊക്കെ ഇട്ട് ഒന്ന് നല്ല രീതിക്ക് വരണം എന്നൊക്കെ, പക്ഷെ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇടാം. എന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഇത് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിലും കണ്ട് നല്ല എന്താ പറയുക ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എൻ്റെ ഈ ചാനൽ ഒന്ന് എന്താ പറയുക നല്ല രീതിക്കൊന്ന് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അന്ന് തന്നെ പ്രിയയുടെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അപ്പോൾ അവൾക്ക് എന്താ പറയുക, അവൾക്കും ഈ പറഞ്ഞ പോലെ ഹാപ്പി ആയിട്ടോ, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ അവൾക്കും ഈ ഗാർഡൻ കൊടുത്തു, ഫ്രീ ആയിട്ടുള്ള ഒരു എൻട്രി. അപ്പോൾ അങ്ങനെ ബർത്ത്ഡേക്കൊക്കെ പോകാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പോവുക, ഫ്രീ എൻട്രി ആണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.